നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിന് നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും അഡ്വാൻസായിട്ട് നന്ദി പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കൊരു ഗിഫ്റ്റായിരിക്കും. നമുക്ക് നമ്മളൊക്കെ വലുതായി അല്ലേ? എന്നാൽ നമ്മൾ കുഞ്ഞുനാളിലെ ഫാൻറ്റസികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുട്ടികളായിരുന്നു എല്ലാവരും തന്നെ. വലുതായപ്പോഴോ ജീവിത പ്രാരാബ്ധങ്ങളൊക്കെ പെട്ട് ഫാൻറ്റസികളൊന്നും നമുക്ക് അങ്ങോട്ട് ദഹിക്കണില്ല. ഇപ്പോൾ നമുക്ക് ഈ റിയലിസ്റ്റിക് വേൾഡിൻ്റെ മായകളിൽപ്പെട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഒരല്പം ഫാൻറ്റസിയാണ്. എന്നാൽ ഇത് ലോകത്തൊരുപാട് പേരുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ വലിയ ആളാന്നുള്ള ഗൗരവം വിട്ടിട്ട് വേണം ഈ വീഡിയോ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ. കാരണം ഇത് സയൻറ്റിഫിക്കലി ഇത് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. എന്നാൽ അനുഭവത്തിലൂടെ നിങ്ങൾക്കിത് ബോധ്യപ്പെടേണ്ട ഒരു കണ്ടൻറ്റാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതൊരു മാജിക് സ്റ്റോണിനെ കുറിച്ചിട്ടാണ്. ഒരു മാന്ത്രിക കല്ല് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഗുണപ്പെടും. അല്പം ഫാൻറ്റസിയാണല്ലേ? എന്നാൽ ഇത് വർക്ക് ചെയ്യും. It will work, 100% it will work. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വികാരങ്ങൾക്ക്, ഇമോഷൻസിന് ഒരു ഫ്രീക്വൻസി ഉണ്ട്. നല്ല വികാരങ്ങൾക്ക് നല്ല ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസി. ലോ ഇമോഷൻസിന് low vibrations, low frequencies. Likes attract likes, സമാനമായത് ആകർഷിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ലോ ഫ്രീക്വൻസിയുള്ള ഇമോഷൻസ് നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനാനുപാതികമായ ലോ എക്സ്പീരിയൻസുകൾ, അത് ദുഃഖമാവാം, കഷ്ടപ്പാടാവാം, രോഗമാവാം, ദുരിതമാവാം, നമ്മൾ ആകർഷിക്കും. അപ്പോൾ ഈ ദുരിതം വെറുതെ വന്ന് കയറിയതല്ല, ഈ കടം വെറുതെ വന്ന് കയറിയതല്ല, ഈ സ്ട്രെസ്സ് ടെൻഷൻ വെറുതെ വന്ന് കയറിയതല്ല. നമ്മൾ ഏത് ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്തോ ആ ഫ്രീക്വൻസി നമ്മളിലേക്ക് ആകർഷിച്ച് വിളിച്ചു വരുത്തിയതാണ്. കാരണം നമ്മുടെ കയ്യിരിക്കുന്ന റേഡിയോയിൽ നമ്മൾ ട്യൂണറിൽ ഏത് ചാനൽ ട്യൂൺ ചെയ്യുന്നോ അതല്ലേ കേൾക്കുക. അല്ലാതെ ചാനലുകാർ എല്ലാം ഇടുന്നുണ്ടാവും, എല്ലാ ചാനലും ഇതുവഴി പോകുന്നുണ്ടാവും. നമ്മൾ ഏത് ഫ്രീക്വൻസി ട്യൂൺ ചെയ്യുന്നോ അത് നമുക്ക് കിട്ടും. ഇതാണ് ലൈഫും. ഈ രഹസ്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം റീഅറേഞ്ച് ചെയ്യാൻ പറ്റും. ചിന്തകളുടെ ഫ്രീക്വൻസി മാറ്റുക, തോട്ടിൻ്റെ ഫ്രീക്വൻസി മാറ്റുക, ഇമോഷൻസിൻ്റെ ഫ്രീക്വൻസി മാറ്റുക. അങ്ങനെയെങ്കിൽ അത് ഹയ്യർ ആണെങ്കിൽ നമുക്ക് ഹയ്യർ എക്സ്പീരിയൻസുകളെ നമ്മളിലേക്ക് ആകർഷിക്കാൻ പറ്റും.
സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ എന്താ ചെയ്യുക? എങ്ങനെ നമ്മുടെ ഇമോഷൻ ഫോം ചെയ്യുക? നമ്മുടെ അവസ്ഥ ഇപ്പോൾ എന്താണോ അതിന് ആനുപാതികമായ ഇമോഷൻസ്. ഇപ്പോൾ നമുക്ക് ജപ്തി വന്ന് വീട്ടിൽ നിൽക്കുന്നു, നമുക്ക് തുള്ളിച്ചാടാൻ പറ്റുമോ? അയ്യോ സന്തോഷം, ഹയർ വൈബ്രേഷൻ ഇല്ലല്ലോ. നമ്മൾ അവിടെ കിടന്ന് കരയാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? പ്രപഞ്ചത്തിന് സന്ദേശം കൊടുക്കുകയാണ്. ഞാൻ കരച്ചിലിൻ്റെ സന്ദേശം അങ്ങോട്ടേക്ക് അയച്ചു തരുന്നു. എനിക്ക് കരച്ചിൽ ഒരുപാട് ഇഷ്ടമാണ്, എന്നെ കഷ്ടപ്പെടുത്തുന്ന പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടെത്താ. അതുകൊണ്ടാണ് നമ്മളൊരു സർക്കിളിൽ തന്നെ കിടന്നിങ്ങനെ കറങ്ങുന്നത്. നമുക്ക് ആ വൃത്തം പൊട്ടിച്ച് പുറത്ത് ചാടണം. അതിന് നിങ്ങൾക്ക് ഈ വീഡിയോ സഹായിക്കുമെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വാല്യൂ ഉള്ള വീഡിയോ ഇതാവില്ലേ? അങ്ങനെയെങ്കിൽ എങ്ങനെ? അതിനാണ് മാജിക് സ്റ്റോൺ. നോക്കൂ, എല്ലാ മനുഷ്യരിലും സമൃദ്ധമായുള്ള അനുഗ്രഹങ്ങളെ ധ്യാനിക്കുക, അല്ലാതെ എല്ലാവർക്കുമുള്ള ചില ഭൂതകാല നിർഭാഗ്യങ്ങളെ അല്ല. നമ്മൾ നമ്മുടെ ഭൂതകാലത്തിലുണ്ടായ സംഭവങ്ങളെ വീണ്ടും വീണ്ടും കരയുന്നതിന് പകരം നമ്മുടെ അനുഗ്രഹങ്ങളെ ധ്യാനിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത, നന്ദി. ഇത് നമ്മൾ പറയുന്നുണ്ടാവും. പക്ഷെ നമുക്ക് എങ്ങനെയാണ് എപ്പോഴും കൃതജ്ഞതയിൽ നിൽക്കാൻ പറ്റുക? അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രധാന സമയങ്ങളിലൊക്കെ കൃതജ്ഞതയിൽ എങ്ങനെ നിൽക്കാൻ പറ്റും? അങ്ങനെ നമുക്ക് നമ്മുടെ ഫ്രീക്വൻസി കൃതജ്ഞത നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ കൃതജ്ഞതയുടെ ഫ്രീക്വൻസി ഹൈ ആണ്, നമുക്ക് ഹയർ വൈബ്രേഷൻസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഹയർ കാര്യങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കാൻ പറ്റും. നിയമം സിമ്പിളാണ്. ഇത് പരിശീലനത്തിലാണ് ബുദ്ധിമുട്ട്. കാരണം ഈ പരിശീലനങ്ങൾ ഈ പ്രയോഗത്തിൽ വരുത്തുന്ന തുടക്കകാലത്ത് ഏകാഗ്രമായ ദിനങ്ങൾ തുടർച്ചയായിട്ട് വേണ്ടി വരും. എന്നാൽ തിരക്കേറിയ ഈ ജീവിതത്തിൽ അത് വളരെ പാടാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കൃതജ്ഞതയോടെ ഇരിക്കാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്തായാലും അത് നിങ്ങളുടെ ജീവിതത്തെ കൃതജ്ഞത കൊണ്ട് പൊന്നാക്കും. അതുതന്നെയാണ് ഈ മാന്ത്രിക കല്ലിൻ്റെ പരിശീലനവും. നിങ്ങൾ സീക്രട്ട് എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടാവും, സീക്രട്ട് എന്ന മൂവി കണ്ടിട്ടുണ്ടോ? അതിൽ ലീ ബ്രോവറാണ് ഈ മാന്ത്രിക കല്ലിൻ്റെ പരിശീലനം അവതരിപ്പിക്കുന്നത്. മരണാസന്നനായ ഒരു കുട്ടിയുടെ പിതാവ് തൻ്റെ മകൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, അവൻ രക്ഷപ്പെടാൻ വേണ്ടി ഒരു മാജിക് സ്റ്റോൺ ഉപയോഗിച്ചിരുന്നതും മകൻ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതുമായൊരു കഥ പറഞ്ഞാണ് ലീ ബ്രോവർ ഇത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ മാന്ത്രികം എന്നൊരു പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലിത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ധാരാളം ആളുകൾ പണത്തിനും പ്രശസ്തിക്കും സന്തോഷത്തിനും വേണ്ടി ഈ മാജിക് സ്റ്റോൺ പരിശീലിക്കുകയും അത് വിജയകരമാണെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പ്രാക്ടീസിലേക്ക് പോകാം. ആദ്യം നിങ്ങൾ നല്ലൊരു പാറക്കഷ്ണമോ കല്ലോ കണ്ടെത്തുക. നിങ്ങളുടെ ഉള്ളം കയ്യിൽ വിരലുകൾ കൊണ്ട് പൊതിഞ്ഞു വെക്കാവുന്നത്ര വലിപ്പമേ കല്ലിനുണ്ടാകാൻ പാടുള്ളൂ. അത് കൂർത്ത ഈ റഫാവരുത്. നമുക്ക് ഈ പുഴയിൽ നിന്നൊക്കെ കിട്ടൂലേ നല്ല മിനുസമുള്ള ഭാരം കുറഞ്ഞ കല്ലുകൾ, അല്ലെങ്കിൽ ഈ പെബിൾസ് കിട്ടൂലേ നമ്മൾ ഈ അക്വേറിയത്തിലേക്ക് ഇടാൻ വേണ്ടി മേടിക്കുന്ന ആ ചെറിയ കല്ലുകൾ, കുറച്ച് വലിപ്പമുള്ള എന്നാൽ നമ്മുടെ കൈക്കകത്ത് ഒതുങ്ങി നിൽക്കുന്ന ഭംഗിയുള്ളൊരു കല്ല്. ഇനി നിങ്ങൾക്കൊരു നല്ല ഗാർഡൻ ഉണ്ടെങ്കിൽ അവിടെ വിരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ഇനി ഈ പറയുന്ന പോലെ പുഴക്കരയിൽ നിന്നോ അല്ലെങ്കിൽ ഈ കടലിൻ്റെ ഇടുക്കിൽ നിന്നോ ഒക്കെ അല്ലെങ്കിൽ ഒരു പാർക്കിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടെത്താം. ഇനി ഇവിടെ നിന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാരോടോ കുടുംബാംഗങ്ങളോടോ കൂട്ടുകാരോടോ ഒക്കെ ചോദിച്ച് ഒരു കണ്ടാലൊരു പ്രത്യേകത തോന്നുന്ന ഒരു കല്ല് സംഘടിപ്പിക്കുക. നിങ്ങളുടെ ഈ ഉള്ളം കയ്യിൽ ഇത് ഒതുങ്ങണം, അതിലും വെളിയിലേക്ക് വരരുത്. നിങ്ങളുടെ ഈ മാന്ത്രിക കല്ല് കണ്ടെത്തി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കട്ടിലിന് സമീപത്തായിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ കാണത്തക്ക വിധം വെക്കുക. ഈ കുറേ കൂട്ടത്തിൽ കൊണ്ട് വെക്കരുത്. ഈ ചുറ്റുമുള്ള വേസ്റ്റൊക്കെ മാറ്റിയിട്ട് അവിടെ അല്പം സ്ഥലം ഉണ്ടാക്കിയിട്ട് അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണത്തക്ക വിധം അതിനൊരു പ്രാധാന്യം കൊടുത്ത് വെക്കുക. പറ്റുമെങ്കിൽ ഒരു തുണി വെച്ചിട്ട് അതിനടുത്തായിട്ട് അതിൻ്റെ മേളിലായിട്ട് നിങ്ങൾ വെക്കുക. ഇനി ക്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ക്ലോക്ക്, അലാറം വെക്കുന്ന ക്ലോക്ക് ഉണ്ടെങ്കിൽ ആ ക്ലോക്കിൻ്റെ അടുത്ത് വെക്കുക. ഇത് എന്നും അവിടെ ഉണ്ടാവണം. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് പറയാം. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ മാന്ത്രിക കല്ലെടുത്ത് കയ്യിൽ പിടിക്കണം. എന്നിട്ട് ഒരു 3 ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടണം. ഈ വിരലുകൾ കൊണ്ട് ഇതിങ്ങനെ അടച്ചു പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അന്നേ ദിവസം നിങ്ങൾക്ക് സംഭവിച്ച എല്ലാ നല്ല കാര്യങ്ങളെപ്പറ്റിയും ചിന്തിക്കുക. അതിൽ തന്നെ നിങ്ങൾക്ക് കൃതജ്ഞതയോടെ ഓർക്കേണ്ട ഏറ്റവും മികച്ച ഒരു കാര്യം കണ്ടെത്തുക. എന്നിട്ട് ആ സംഭവിച്ച നല്ല കാര്യത്തിന് നിങ്ങൾക്ക് നന്ദി എന്ന ആ മാന്ത്രിക വാക്കുകൾ പറയുക. കാരണം ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് പേരുണ്ടാവും. അതാരാണോ അവർക്ക് നിങ്ങൾ നന്ദി എന്ന് അത്രമാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് നന്ദി, അവരുടെ പേരെടുത്ത് പറയാമെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പ്രോസസ്സ് ഒരു ദിവസം ചെയ്താൽ പോരാ. ഇത് ഇനി വരുന്ന 21 ഡേയ്സ് എല്ലാ രാത്രിയിലും ഈ മാന്ത്രിക കല്ല് പരിശീലനം തുടരുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്നേ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ ദിവസം നടന്ന ഏറ്റവും മികച്ച കാര്യം ഏതെന്ന് കണ്ടെത്തുക. അപ്പോൾ കയ്യിൽ മാന്ത്രികക്കല്ലുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ആ കാര്യത്തെപ്പറ്റി അങ്ങേയറ്റം നന്ദിയോടെ സ്മരിക്കുകയാണ്. നന്ദി എന്ന് പറയുന്നതിൽ ഒരു പാറക്കൽ ഉപയോഗിക്കുന്നതൊക്കെ ലളിതമായി തോന്നാം. എന്നാൽ ഇതിൻ്റെ പരിശീലനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാന്ത്രികമായ കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണാം.
അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ദിവസവും അന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം അന്വേഷിക്കുമ്പോൾ അന്നേ ദിവസം നടന്ന പല നല്ല കാര്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകും. ഏറ്റവും മികച്ചതിനായുള്ള അന്വേഷണത്തിനും ഒടുവിൽ അത് ഉറപ്പിക്കുന്നതിനുമായുള്ള ആ പ്രോസസ്സുണ്ടല്ലോ, ആ പ്രോസസ്സിനിടെ നിങ്ങൾ യഥാർത്ഥത്തിൽ പല നല്ല കാര്യങ്ങളെക്കുറിച്ചും നന്ദി പ്രകാശിപ്പിക്കുന്നതിനെപ്പറ്റിയും അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾ ഓരോ ദിവസവും ഉറങ്ങാൻ പോകുന്നതും ഉണരുന്നതും നന്ദിയോടെ ആയിരിക്കുമെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സ്മരിക്കുകയും ഈ മാജിക് സ്റ്റോൺ അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ദിവസങ്ങൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും കൃതജ്ഞതയോടെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. നോക്കൂ, അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ ഹൈ ആണ് നമ്മൾ ഉറപ്പുവരുത്തി. യഥാർത്ഥത്തിൽ ഇവ വളരെ ശക്തിയുള്ളവരാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇവയെല്ലാം ചേർന്ന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. കൃതജ്ഞത, നന്ദി നിങ്ങളുടെ വൈബ്രേഷൻസ് ഹൈ ആക്കും. ഈ ഹയർ വൈബ്രേഷൻസ് ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ കൊണ്ടുവരും. അല്പം ഫാൻറ്റസി കയറി കലക്കുന്നതുകൊണ്ട് നിങ്ങൾക്കിത് വിട്ടുപോകാനും പറ്റില്ല. കാരണം നമുക്ക് ഇപ്പോൾ ഫാൻറ്റസിയിൽപ്പെട്ട ഒരു കഥ കേൾക്കുമ്പോൾ, ഒരു ഗന്ധർവൻ്റെയോ യക്ഷിയുടെയോ കഥ കേൾക്കുമ്പോൾ നമ്മളിന്നും പലപ്പോഴും ആ കുട്ടിയായി പോകുമല്ലേ? ഇതും അങ്ങനൊരു ഫാൻറ്റസിയിൽ മുതിർന്ന ആളായിരുന്നിട്ട് ഈ പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കേണ്ട, ഒരു കൊച്ചു കുട്ടിയുടെ ഫാൻറ്റസിയോടുകൂടി നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യണം. നമുക്കല്പം ചെറുതാവാന്നേ, എന്നിട്ട് ഈ മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ചെയ്യണം. കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണം. ചുരുങ്ങിയത് 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. 21 ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരുമോ? അല്ല, അങ്ങനെയല്ല. ഈ 21 ദിവസം കൊണ്ട് ഈ പ്രപഞ്ചത്തിനെ കൃത്യമായിട്ടും ഒരു കാര്യം മനസ്സിലാവും, നിങ്ങൾ ഹയർ ഫ്രീക്വൻസി ഉള്ള ഒരാളാണ്. പ്രപഞ്ചത്തിനൊരു കുക്കിംഗ് ടൈം കൊടുക്കണം. ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്തി തരാനുള്ളൊരു കുക്കിംഗ് ടൈം പ്രപഞ്ചത്തിന് കൊടുക്കണം. നമ്മൾ പ്രപഞ്ചത്തെ ഒന്ന് വിശ്വസിക്കണം. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ഹോട്ടലിലെ വെയിറ്ററെ വിശ്വസിക്കുന്നത് പോലെയെങ്കിലും നമ്മൾ പ്രപഞ്ചത്തെ വിശ്വസിക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു മസാല ദോശ ഓർഡർ ചെയ്തിട്ട് ആ വെയിറ്ററെ വിശ്വസിച്ച് വെയിറ്റ് ചെയ്യൂലേ? അതല്ല, നമ്മൾ അടുക്കളയിൽ പോയി സംശയം ചോദിക്കുമോ? ഇവിടെ മാവുണ്ടോ, ഇവിടെ ചിക്കനുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമോ? ബിരിയാണി കിട്ടാൻ ചിക്കനുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറില്ലല്ലോ. അപ്പോൾ പ്രപഞ്ചത്തോടും ആ ചോദ്യം ചോദിക്കണ്ട. മറിച്ച് ആ വെയിറ്ററെ വിശ്വസിക്കുന്ന അത്രയെങ്കിലും വിശ്വാസം പ്രപഞ്ചത്തിന് കൊടുത്തുകൊണ്ട് നമ്മളൊന്ന് കാത്തിരിക്കണം. ജീവിതത്തിൽ മാറ്റങ്ങളും, കാരണം എന്താ, മാറ്റം വരുത്താൻ ആവശ്യമായ സിഗ്നൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇത് പോയി നല്ല കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് അത് ഫിസിക്കൽ വസ്തുക്കളായോ എക്സ്പീരിയൻസുകളായോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രപഞ്ചത്തിന് കൊണ്ടുത്തരാൻ അല്പം സാവകാശം കൊടുക്കണം.
ബട്ട് ആ ദിവസങ്ങളൊക്കെ നിങ്ങൾ മറ്റ് വഴക്കിലേക്കോ കലഹത്തിലേക്കോ പോവാതെ, സാഹചര്യങ്ങൾ നമ്മളെ അങ്ങനെ പലപ്പോഴൊക്കെ എത്തിക്കും, എങ്കിലും ഈ രണ്ട് പ്രാവശ്യമെങ്കിലും ദിവസത്തിൽ നമുക്ക് ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ബെസ്റ്റ് ടൂളാണ്. ഇതേപോലുള്ള നിരവധിയായ എഫക്റ്റീവ് പരിശീലനങ്ങളിലൂടെ നിങ്ങളെ ഉയർത്താനായിട്ട് വളരെ അഭിമാനത്തോടു കൂടി നമ്മളൊരു സന്തോഷമുള്ളൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ചാനലിൽ പ്രീമിയം മെമ്പർഷിപ്പുകൾ കൊണ്ടുവരികയാണ്. നമ്മളിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുക. അങ്ങനെയല്ല, നിങ്ങൾക്കിതൊക്കെ ഒരു കോഴ്സായിട്ട് തന്നെ ആക്സസ് ചെയ്യാം. അത് ചിങ്ങമാസം 1-ാം തീയതി, ഓഗസ്റ്റ് മാസം 17-ാം തീയതി നമ്മൾ നമ്മുടെ ചാനൽ പ്രീമിയമാക്കി അപ്ലിഫ്റ്റ് ചെയ്യുകയാണ്. ബുധനാഴ്ചകൾ തോറുമുള്ള ഈ വീഡിയോസൊക്കെ ഇതേപോലെ തന്നെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാം. എന്നാൽ ഈ വിഷയത്തിൽ കുറേ കൂടി അറിയണം, എൻ്റെ ജീവിതത്തിൽ ഇത് അറിഞ്ഞ് മാറ്റം വരുത്തണം, അങ്ങനെയുള്ളവർക്കായിട്ട് ഒരു പ്രീമിയം മെമ്പർഷിപ്പ് നമ്മൾ കൊണ്ടുവരികയാണ്. മാസം വെറും 99 രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രീമിയം മെമ്പർഷിപ്പ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. അവനവനെ ഉദ്ധരിക്കാൻ വെറും 99 രൂപ മാസം മുടക്കി വെക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും അറിവിൻ്റെ ഒരു വലിയ നദി തന്നെ നിങ്ങളിലേക്ക് ഒഴുകാൻ അത്രയും തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇനി കുറേ കൂടി സീരിയസ് ആയിട്ടുള്ളവർക്ക് നമ്മൾ ഹയർ ലെവലിലുള്ള മെമ്പർഷിപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഞാൻ സിൽവർ ലെവലാണ് പറഞ്ഞത്, 99 രൂപ. അതിന് മേളിലേക്ക് നമുക്ക് ഗോൾഡ് മെമ്പർഷിപ്പുണ്ട്, പ്ലാറ്റിനം മെമ്പർഷിപ്പുണ്ട്. ഗോൾഡ് മെമ്പർഷിപ്പ് കുറേ കൂടി ആഴത്തിലുള്ള നോളജുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ, നമ്മുടെ ലിമിറ്റേഷൻസിനപ്പുറം ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തികളെ നമ്മൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ കുറേ കൂടി ഡീപ്പായ നോളജുകൾ നമ്മൾ ഗോൾഡിൽ ഷെയർ ചെയ്യും. എന്നാൽ ഒരു മാസ്റ്റേഴ്സൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വിഷയങ്ങളിലൊക്കെ ലക്ഷക്കണക്കിനോ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ പുസ്തകങ്ങൾ വായിക്കാതെ, വലിയ വലിയ ട്രെയിനിങ്ങുകളൊന്നും അറ്റൻഡ് ചെയ്യാതെ, വളരെ ക്രിസ്പായിട്ട് എന്നാൽ ഡെപ്തിൽ ഇതൊക്കെ പഠിച്ചൊരു മാസ്റ്റർ ആവാൻ, ഈ വിഷയങ്ങളിലേക്ക് ഒരു മാസ്റ്റേഴ്സ് എടുക്കാൻ, അല്ല അങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മുടെ പ്ലാറ്റിനം മെമ്പർഷിപ്പ് ആക്സസ് ചെയ്യാം. ഇത് എവിടെയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും എനിക്ക് കിട്ടുന്ന കോണ്ടൻറ്റുകൾ കുറഞ്ഞു പോയി എന്നൊരു പരാതി നിങ്ങൾ പറയില്ല. ഇത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ഒരു ഗിഫ്റ്റായിട്ട് വേണം കണക്കാക്കാനായിട്ട്. കാരണം ഇങ്ങനത്തെ ഒരു തയ്യാറെടുപ്പിനായിട്ട് നമ്മൾ ധാരാളം പൈസ ചിലവാക്കിയിട്ടുണ്ട്. ധാരാളം ഇതിൻ്റെ റിസർച്ചിനായിട്ട്, ഇതിൻ്റെ ഡേറ്റ കളക്ഷനായിട്ട്, ഇതിൻ്റെ നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടാകും. 4K റെസൊല്യൂഷനിൽ ഏറ്റവും ടോപ്പ് എൻഡ് രീതിയിലാണ് നമ്മളിതെല്ലാം റെക്കോർഡ് ചെയ്യുക. അത്ര ക്വാളിറ്റിയിലാണ് ഓരോ സാധനവും നിങ്ങളിലേക്ക് കിട്ടുക. അങ്ങനെ നമ്മുടെ ക്ലബ് മെമ്പർഷിപ്പിലേക്ക് കൂടി വന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ് പ്രഖ്യാപിക്കണം. ഞാൻ സീരിയസ് ആണ്, ഞാൻ എൻ്റെ കാര്യങ്ങൾ കൂടുതൽ പഠിച്ച് പ്രയോഗിക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ തിരികെ കിട്ടും, എൻ്റെ ഈ നഷ്ടപ്പെട്ടു പോയ പണങ്ങൾ ഞാൻ തിരികെ പിടിക്കും, എൻ്റെ ബന്ധങ്ങളിലേക്ക് ഞാൻ പോകും, എൻ്റെ പേരിലേക്ക് പോകും, പ്രശസ്തിയിലേക്ക് പോകും, ഞാൻ ഞാനാവുന്നതിലേക്ക് പോവാൻ Mentor Premlal നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസം 17-ാം തീയതി നിങ്ങളെല്ലാവരെയും ഇതിൻ്റെ ലോഞ്ചിങ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, നാളിതുവരെയുള്ള നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് thank you so much. പുത്തനൊരു വീഡിയോയുമായി, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പുത്തനൊരു ഐഡിയയുമായിട്ട് അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. God bless you all.